ലോക കിരീടം സിറ്റിക്കു തന്നെ. ക്ലബ്ബ് ലോകകപ്പ് ചാമ്പ്യന്മാരാവുകയായിരുന്നു സിറ്റി. സൗദി അറേബ്യ വേദിയായ കലാശക്കളിയിൽ ബ്രസീൽ ക്ലബ്ബ് ഫ്ലുമെൻസിനെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് സിറ്റി കിരീടത്തിൽ മുത്തമിട്ടത്. അർജന്റൈൻ സൂപ്പർ താരം ഹൂലിയൻ അൽവരസ് ഇരട്ട ഗോൾ നേടി ഫിൽ ഫോഡനും സിറ്റിക്കായി വല ചലിപ്പിച്ചപ്പോൾ ഫ്ലുമെൻസ് താരം നിനോയുടെ സെൽഫ് ഗോളാണ് സിറ്റിയുടെ സ്കോർ നാലിലെത്തിച്ചത്. സിറ്റിയുടെ ആദ്യ ക്ലബ്ബ് ലോകകപ്പ് കിരീടമാണിത്. ഇതോടെ ക്ലബ്ബ് ലോകകപ്പ് നേടുന്ന നാലാമത്തെ ഇംഗ്ലീഷ് ക്ലബ്ബായി മാറാനും സിറ്റിക്ക് സാധിച്ചു. ബ്രസീൽ ക്ലബ്ബ് ഫ്ലുമെൻസിനെ ഗ്രൗണ്ടിൽ അപ്രതീക്ഷിതമാകുന്ന പ്രകടനമായിരുന്നു കലാശ പോരാട്ടത്തിൽ പെപ് ഗാർഡിയോളയുടെ സിറ്റി പുറത്തെടുത്തത്. ഹൂലിയൻ അൽവരസ് സ്ട്രൈക്കറും തൊട്ടു പിന്നാലെ ബെർണാഡോ സിൽവയും ഫിൽ ഫോഡനും ജാക്ക് ഗ്രീലിഷും അണിനിരന്ന സിറ്റിയുടെ ആക്രമണത്തെ ചെറുക്കാൻ ഒരു ഘട്ടത്തിൽ പോലും ബ്രസീൽ ക്ലബിന് സാധിച്ചില്ല. മത്സരത്തിന് വിസിലൂതി വെറും നാൽപ്പത് സെക്കൻഡുകൾക്കകം തന്നെ ഹൂലിയൻ അൽവരസിലൂടെ സിറ്റി മുന്നിലെത്തിയതാണ്. ബോൾ പൊസിഷനിലും പന്തടക്കത്തിലും ഓൺ ടാർഗറ്റിന്റെ കാര്യത്തിലുമെല്ലാം സിറ്റി ബഹുദൂരം മുന്നിലായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.